ഹായ് ഫ്രണ്ട്സ്, ശ്യാമാംബരം റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്യാമ വൈസ് ചെയർപേഴ്സൺ ആയതിൽ കലിതുള്ളിയിരിക്കുകയാണ് ഐശ്വര്യ. ജഗൻ ഐശ്വര്യയെ സമാധാനിപ്പിക്കുന്നു. അവളുടെ ഒരു അഖിൽ സാറ് മനുഷ്യന്റെ സ്വസ്ഥത ഇല്ലാണ്ടായി, എല്ലാത്തിനെയും ഞാൻ നശിപ്പിക്കും എന്നൊക്കെ ഐശ്വര്യ വളരെ ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ ജഗൻ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ഐശ്വര്യയ്ക്ക് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നിർബന്ധിച്ച് ഐശ്വര്യ കൊണ്ടത് കുടിപ്പിക്കുന്നു. എന്നിട്ട് ഐശ്വര്യ ജഗനോട് ചോദിക്കുന്നു, അങ്കിളെ, ഞാൻ നേരത്തെ പറഞ്ഞതിന് മറുപടി തന്നില്ല. അവൾ ചാർജ് എടുക്കുന്നതിന് മുമ്പ് തന്നെ അവളെ കൊല്ലണം, പറ്റുമോ? ജഗൻ പറയുന്നു, ചാർജ് എടുക്കുന്നതിന് മുമ്പല്ല അവളെ കൊല്ലേണ്ടത്, ചാർജ് എടുത്തതിന് ശേഷമാണ്. കണ്ടില്ലേ, മീഡിയയുടെ ഒരു ചെറിയ ശ്രദ്ധ അവളിലുണ്ട്. അതുകൊണ്ട് തന്നെ അവളെ ചാർജ് എടുക്കട്ടെ, നമ്മൾ അതിൽ കയറി ഇടപെടണ്ട. അവൾ സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞ് ഒന്ന് സെറ്റിലായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവളെ അങ്ങ് തട്ടും. ഇപ്പൊ അവള് വിജയം ആഘോഷിക്കട്ടെ, ടി വിയിൽ വാർത്തകളും വരട്ടെ, അവളും അവളുടെ അഖിൽ സാറും കൂടി ആനന്ദിക്കട്ടെ. ആ സന്തോഷമൊക്കെ കുറച്ച് ദിവസം മാത്രം. അണയുന്നതിന് മുമ്പുള്ള ആളിക്കത്തൽ അത്രയുള്ള ഐശ്വര്യ, അവൾ അണയാൻ പോവുക എന്നൊക്കെ ജഗൻ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, ഇത്തവണ പിഴവ് പറ്റരുതെന്ന്. ഇല്ല ഐശ്വര്യ, ഇത്തവണ അത് സംഭവിച്ചിരിക്കും. അത് കേട്ട് ഐശ്വര്യ പറയുന്നു, അവൾ അവസാനിക്കുന്നതിന് മുമ്പ് അഖിലുമായി കൂടി അവളങ്ങ് തെറ്റണം. അവർ തമ്മി തരുന്നത് എനിക്കെന്റെ കണ്ണുകൊണ്ട് കാണണം. അത് റെഡിയാക്കാമെന്നും ജഗൻ ഐശ്വര്യയ്ക്ക് വാക്കുകൊടുത്തു. ശേഷം ശ്യാമയുടെ ഫോണിലേക്ക് അരുന്ധതി വിളിക്കുന്നു. ടെൻഷനോടെ ശ്യാമ ഫോൺ എടുക്കുന്നുണ്ട്. മോളെ, ഞാൻ അരുന്ധതി എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ഞാൻ നാളെ കൃത്യമായി അവിടെ എത്തിക്കോളാം. മോളെ ചതിക്കരുത്, ഉറപ്പായിട്ടും നാളെ വരണമെന്നും അരുന്ധതി പറയുന്നുണ്ട്. വരും, ഉറപ്പായിട്ടും വരും എന്നും ശ്യാമ. മോളെ, നമുക്കെതിരെ ഒരു വെല്ലുവിളി വന്നത് അറിഞ്ഞായിരുന്നോ കൃഷ്ണ തുളസി എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ശ്യാമ ഞെട്ടലോടെ കേട്ട് നിൽക്കുന്നു. ഞാൻ ഞാൻ നാളെ വരാം മേഡം, അഖിൽ സാറ് ഇപ്പൊ വരും എന്ന് ഒരു പതറലോടെ പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് ശ്യാമ. എന്നാ നമുക്ക് നാളെ കാണാം എന്ന് പറഞ്ഞ് അരുന്ധതിയും ഫോൺ വെച്ചു. ശേഷം സ്വാമി പറഞ്ഞ വാക്കുകൾ ആലോചിക്കുകയാണ് ശ്യാമ. അതേസമയം ഐശ്വര്യ സമാധാനമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഉറക്കവുമില്ല ഊണുമില്ല. ഐശ്വര്യ, സമയം എത്രയായി, നിനക്ക് ഉറങ്ങണ്ടേന്ന് അരുൺ ചോദിക്കുന്നു. ഉറങ്ങണ്ടേന്നോ? സമനില തെറ്റി നിൽക്കുകയാണ് ഞാൻ. നാളെ കഴിഞ്ഞാൽ അവൾ കമ്പനിയിൽ അധികാരമേൽക്കാൻ പോവുക. ഇന്നെനിക്ക് ഉറക്കമില്ലാത്ത രാത്രിയാണ്. അരുൺ പറയുന്നു, എന്റെ ഐശ്വര്യയെ, നാളെ ശ്യാമ ഓഫീസിൽ ചാർജ് എടുക്കും. അത് നടക്കാൻ പോകുന്ന സത്യമാണ്, അതിനെ നീ അംഗീകരിക്കുന്നതാ നല്ലത്. ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നു, നാണമില്ലേ അരുണിന് ഇത് പറയാൻ? അരുൺ കൂർക്കം വലിച്ചു കിടന്നുറങ്ങിക്കോ, ഞാൻ എപ്പോ ഉറങ്ങണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അരുൺ പറയുന്നുണ്ട്, എങ്ങനെ എങ്ങനെയാണ് ഈ ലൈറ്റ് കിടന്നാൽ ഞാൻ ഉറങ്ങുന്നത്? നീ ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യുക. എന്താ പറഞ്ഞത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വീണ്ടും അരുൺ പറയുന്നു, എടി ആ ലൈറ്റ് ഓഫ് ചെയ്യാനല്ലേ നിന്റെ അടുത്ത് പറഞ്ഞത്, എനിക്ക് ഉറങ്ങണമെങ്കിൽ ലൈറ്റ് ഓഫ് ചെയ്യണം. അങ്ങനെ ഐശ്വര്യയ്ക്ക് ഒരു വഴി തെളിഞ്ഞ് കിട്ടിയിരിക്കുന്നു.
അരുൺ കിടന്നോ, എനിക്ക് ഉറക്കം വരുന്നില്ല, ഞാനൊന്ന് ടി വി കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ടി വി കാണാനായി എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ് ഐശ്വര്യ. ഇവൾക്ക് എന്താ പറ്റിയത്, നട്ട പാതിരാക്കി ടി വി കാണണം പോലും ഇവൾക്ക് ഭ്രാന്താണ് എന്ന് പറഞ്ഞ് കിടന്നുറങ്ങുകയാണ് അരുൺ. എന്താ മോളെ ഒളിച്ചു പോകുന്നത് എന്ന് അപ്പച്ചി ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, അപ്പച്ചി ഞാൻ മെയിൻ സ്വിച്ച് ഓഫാക്കാൻ പോവുക. അപ്പച്ചിക്ക് അറിയാലോ അഖിലിന്റെ ഇരുട്ടിനോടുള്ള പേടി, ചിലപ്പോ അവന് ഹാർട്ട് അറ്റാക്ക് വരാൻ വരെ ഇതിനെ സാധ്യമാകും. അത് നേരാണെന്ന് അപ്പച്ചിയും. മെയിൻ സ്വിച്ച് ഓഫാക്കിയാൽ ആദ്യം തന്നെ ആദ്യം തന്നെ അഖിൽ വീഴും, അവനെ ആശുപത്രിയിലാക്കും. അതോടെ അവൾ ഓഫീസിൽ അധികാരമേൽക്കുന്നത് അങ്ങ് മുടങ്ങും. സന്തോഷത്തോടെ സമ്മതിച്ചു തന്നിരിക്കുന്നു എന്ന് അപ്പച്ചി പറഞ്ഞപ്പോൾ പെട്ടെന്ന് അപ്പച്ചിയുടെ വാ പൊത്തുകയാണ് ഐശ്വര്യ. എന്നിട്ട് പറയുന്നു, പതുക്കെ വാ, നമുക്ക് താഴെ ചെല്ലാം. അങ്ങനെ അപ്പച്ചിയും കുട്ടി പുഞ്ചിരിയോടെ ഐശ്വര്യ താഴേക്ക് എത്തുന്നു. ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. അപ്പച്ചിക്കാണെങ്കിൽ വലിയ ടെൻഷൻ. ആരും കാണാതെ പെട്ടെന്ന് മെയിൻ സ്വിച്ച് ഓഫാക്കുന്നുണ്ട്. ടെൻഷനോടെ മുറിയിൽ നിന്നും വസുന്ധര വരുന്നു. അഖി മോനെ എവിടെയാ എന്നൊക്കെ. പെട്ടെന്ന് കൂടെ വർമ്മയും ഇറങ്ങി വന്നിട്ട് പറയുന്നു, നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ, അവന്റെ കൂടെ ശ്യാമയില്ലേ? എന്താമേ എന്ന് ചോദിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ് അഖിൽ. ശ്യാമയും കൂടെ തന്നെയുണ്ട്. നീ ഓക്കെ അല്ലേ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് വളരെ ടെൻഷനോടെ വസുന്ധര അഖിലിനോട് ചോദിക്കുന്നു. എന്താ അമ്മേ ഇരുട്ടത്ത് എനിക്ക് എന്ത് സംഭവിക്കുന്ന അമ്മ ഈ പറയുന്നത്? എന്താ എല്ലാവരും കൂടി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് എന്നും അഖിൽ പറഞ്ഞപ്പോൾ ടെൻഷനോടെ വീണ്ടും പറയുകയാണ് വസുന്ധര, മോനെ പേടിക്കണ്ട, ഞങ്ങൾ എല്ലാവരും ഉണ്ട് നിന്റെ കൂടെ. അമ്മേ അമ്മ എന്താ ഈ പറയുന്നത്, എനിക്ക് എന്തിനു പേടിയെന്നാ? അമ്മ നോക്കിക്കേ, ഞാൻ പേടിക്കുന്നുണ്ടോ? അമ്മേ എനിക്ക് ഇരുട്ടിനെ പേടിയില്ല. പെട്ടെന്ന് അരുൺ താഴേക്ക് വന്നിട്ട് മെയിൻ സ്വിച്ച് ഒന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ മെയിൻ സ്വിച്ച് ഓൺ ചെയ്യുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ ഈ മെയിൻ സ്വിച്ച് ഓഫായി കിടന്നതാണെന്ന്. ടെൻഷനോടെ ഐശ്വര്യയും അപ്പച്ചിയും നിൽക്കുന്നുണ്ട്. സന്തോഷത്തോടെ വസുന്ധര അഖിലിനോട് ചോദിക്കുന്നു, അഖി എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. മോനെ നീ സത്യമായിട്ടും പറയുവാണോ? നിനക്ക് ഇരുട്ടായപ്പോ പേടി വന്നില്ലേ? ഇല്ലമ്മേ സത്യം എന്ന് അഖിൽ പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് വസുന്ധര. അനന്തേട്ട, അരുൺ നമ്മുടെ അഖിയുടെ പേടി മാറിയെന്ന് വിശ്വസിക്കാനാകാതെ ബാക്കിയുള്ള എല്ലാവരും നിൽക്കുന്നുണ്ട്. എന്നാൽ അത് കേട്ട് ഇഷ്ടപ്പെടാതെ നിൽക്കുകയാണ് ഐശ്വര്യയും അപ്പച്ചിയും. എത്ര വർഷമായിട്ട് എൻ്റെ ഈ തീരാ വേദനയായിരുന്നു നിന്റെ ഈ പേടി. എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടോ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, അമ്മയുടെ പ്രാർത്ഥന ദൈവം അല്ല അമ്മേ കേട്ടത്, ശ്യാമയാണ് കേട്ടത്. ശ്യാമ പുഞ്ചിരിയോടെ നിൽക്കുന്നു. ഇരുട്ടിനോടുള്ള എൻ്റെ പേടി മാറ്റിയെടുക്കാൻ വ്രതം പോലെയാണ് ശ്യാമ ചെയ്തത്. അതിനുവേണ്ടി പരീക്ഷണം പോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ശ്യാമ ചെയ്തു. അങ്ങനെ ഒരു സംഭവത്തിലാണല്ലോ എല്ലാവരും ശ്യാമയെ തെറ്റിദ്ധരിച്ചത്. അതുകൊണ്ട് അമ്മ ഇനി ഒട്ടും പേടിക്കണ്ട, ഏത് പാതിരാത്രിയായാലും ഏത് ഇരുട്ടാണെങ്കിലും ഞാനിനി പേടിക്കില്ല. അത് കേട്ട് വസുന്ധരാമ്മ വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. എന്നിട്ട് ശ്യാമയോട് പറയുന്നു, thank you മോളെ, thanks a lot. അമ്മയ്ക്ക് ഈ സന്തോഷം എങ്ങനെയാ പ്രകടിപ്പിക്കേണ്ടതെന്ന് അറിയില്ല. ഐശ്വര്യ പറയുന്നു, അമ്മേ എനിക്ക് തോന്നുന്നത് അഖി വെറുതെ പറയുന്നതാണെന്നാ, അമ്മയെ വിഷമിപ്പിക്കാതിരിക്കാൻ. അഖിക്ക് പേടി മാറിയിട്ടൊന്നുമില്ല.
അഖിൽ പറയുന്നു, ഐശ്വര്യയുടെ ആകെ സംശയമാണല്ലോ. കറണ്ട് പോകുമ്പോൾ മുന്നേ ഞാൻ നിലവിളിക്കുമായിരുന്നല്ലോ, ഇപ്പൊ ഞാൻ എങ്ങനെ ഇങ്ങനെ ചെയ്യാറുണ്ടോ? വസുന്ധര വീണ്ടും ശ്യാമയോട് പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് എങ്ങനെയാ നന്ദി പറയേണ്ടതെന്ന് അറിയില്ല മോളെ. എന്നോട് നന്ദി പറയാനോ? ഇതെന്റെ കടമയല്ലേ അമ്മേ. അമ്മ നന്ദി പറയരുത് എന്നെ പുഞ്ചിരിയോടെ ശ്യാമ വസുന്ധര അമ്മയോട് പറയുന്നു. വർമ്മ പറയുന്നുണ്ട്, ശ്യാമയെ വസുന്ധര പറയുന്നത് പോലെ കുടുംബത്തിന്റെ പ്രാർത്ഥനയാണ് ഇപ്പോൾ മോള് ചെയ്തിരിക്കുന്നത്. ശ്യാമേ, ഞങ്ങളുടെ അനിയന് വേണ്ടി ഈ വീട്ടിലെ എല്ലാവരുടെയും സന്തോഷം അറിയിക്കുകയാണ് എന്ന് അരുൺ പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, ശ്യാമ അമ്മേ, ശ്യാമയ്ക്ക് ഒരു സമ്മാനം പ്രഖ്യാപിക്കണം. വസുന്ധര അമ്മ പറയുന്നു, സമ്മാനം വൈകാതെ തന്നെ ഞാൻ അറിയിക്കും. അപ്പോ മക്കൾ ചെന്ന് കിടന്നോ. ഐശ്വര്യ ദേഷ്യത്തോടെ മുകളിലേക്ക് പോയി. ബാക്കിയുള്ള എല്ലാവരും അവരവരുടെ മുറിയിലേക്ക് പോകുന്നുണ്ട്. അരുണിനാണെങ്കിൽ ഐശ്വര്യയെ പറ്റി ചില സംശയങ്ങൾ വന്നു. ഐശ്വര്യയുടെ അടുത്തേക്ക് അരുൺ എത്തി. ഐശ്വര്യയുടെ മുന്നിലിരുന്ന് കളിയാക്കി ചിരിക്കുകയാണ് അരുൺ. എന്താണ് എന്ന് ദേഷ്യത്തോടെ ഐശ്വര്യ ചോദിച്ചപ്പോൾ അഖിൽ അരുൺ പറയുന്നു, അല്ല, ഈ വെളുക്കാൻ തേച്ചത് പാണ്ടായി അല്ലേ? അഖിലിനെ ബോധം കെടുത്താൻ വേണ്ടി നീയല്ലേ പോയി മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയത് എന്ന് അരുൺ പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലാകാത്ത പോലെ ഞാനോ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. അരുൺ വീണ്ടും പറയുന്നു, അഖിൽ പേടിച്ച് ആശുപത്രിയിലാകും, അങ്ങനെ ഓഫീസിൽ നടക്കാനിരിക്കുന്ന ചടങ്ങ് മാറ്റിവെക്കും, അതല്ലേ നീ കരുതിയത്? അതിനുവേണ്ടി പോയി മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തു. എന്നിട്ടിപ്പോ കാര്യങ്ങളൊക്കെ നേരെ തിരിഞ്ഞു. ശ്യാമ കാരണം അഖിലിന്റെ പേടി മാറി. അത് ഈ വീട്ടിലെ എല്ലാവരും അറിഞ്ഞു. അതോടെ ശ്യാമയ്ക്ക് ഈ വീട്ടിൽ കൂടുതൽ വില വന്നു. നീയായിട്ട് തന്നെ ശ്യാമയ്ക്ക് നല്ലൊരു സ്ഥാനവും കൊടുത്തു. എൻ്റെ ഐശ്വര്യ, ഞാൻ പറഞ്ഞില്ലേ ശ്യാമ പൂജിക്കുന്ന ദൈവം അതെല്ലാം ഈ ദൈവത്തിന്റെ കളിയാണ്. ആ ദൈവമാണ് ഇപ്പോൾ ശ്യാമയെ കമ്പനിയുടെ തലപ്പത്ത് എത്തിച്ചിരിക്കുന്നത്. ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നുണ്ട്, മതി അവളുടെ മഹത്വം പറഞ്ഞത്. കണക്ക് കൂട്ടലുകൾ ഇടയ്ക്ക് തെറ്റിപ്പോവുമായിരിക്കും, പക്ഷേ എല്ലാ കാലത്തും അത് പിഴച്ചു പോവില്ല. അവസാനം വിജയം ആർക്കാണെന്ന് നമുക്ക് കാണാം. പിന്നീട് കാണിക്കുന്നത് രാവിലെ കണ്ണന്റെ മുന്നിൽ മാപ്പ് ചോദിക്കുകയാണ് ശ്യാമ. കണ്ണ, നീ എനിക്ക് മാപ്പ് തരണം. അന്ന് സന്യാസി എന്നോട് പറഞ്ഞിരുന്നു ഞാനൊരു വാക്ക് തെറ്റിച്ചെന്ന്, വാക്കുകൾ പാലിക്കണമെന്ന്. ഒക്കെ നിനക്കും അറിയാലോ, അരുന്ധതി മേഡത്തിന് കൊടുത്ത വാക്ക് എനിക്ക് പാലിച്ചേ പറ്റൂ കണ്ണ, അല്ലെങ്കിൽ ദൈവത്തിന് മുന്നിൽ ഞാൻ കുറ്റക്കാരിയാകും. എനിക്ക് ഒരിക്കൽ കൂടി അഖിൽ സാറിനോട് കള്ളം പറയേണ്ടി വന്നിരിക്കുകയാണ്. ആ വിസ്മയ്ക്ക് വേണ്ടി ഞാൻ പാടാൻ പോവുകയാണെന്ന് പറഞ്ഞ അഖിൽ സാറിനത് വിഷമമാകും. അതുകൊണ്ട് ഞാൻ സാറിനോട് പറയാതെ പോകുകയാണ്, എന്നോട് ക്ഷമിക്കണേ കണ്ണാ. അങ്ങനെ ശ്യാമ പോവാൻ തുടങ്ങി. അപ്പോഴാണ് അഖിൽ ഇങ്ങോട്ട് കയറി വന്നത്. അഖിലിനെ കണ്ടതും ശ്യാമ ഞെട്ടലോടെ അവിടെ നിൽക്കുന്നു. ആഹാ, താനിതെവിടെ, എങ്ങോട്ട് പോകുന്നു എന്ന് അഖിൽ ചോദിച്ചപ്പോൾ ഒരു പതറലോടെ അഖിൽ സാർ, സാർ ഓഫീസിൽ പോയില്ലേ എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ഓഫീസിലേക്ക് പോകാ പോയപ്പോഴാണ് ഒരു ഫയൽ എടുക്കുന്ന കാര്യം മറന്നുപോയത്. അത് എടുക്കാൻ വന്നതാ, താനിത് എങ്ങോട്ട് പോകുന്നു എന്ന് അഖിൽ പറഞ്ഞപ്പോൾ വീണ്ടും ടെൻഷനോടെ അല്പം മാറി നിൽക്കുകയാണ് ശ്യാമ. ശ്യാമയോട് വീണ്ടും അഖിൽ ചോദിക്കുന്നു, എന്താടോ ഇങ്ങനെ വിയർത്തിരിക്കുന്നത് പോലെ, ഒരു മോഷണോ കളവോ നടത്തി നിൽക്കുന്നത് പോലെ? ശ്യാമേ, താൻ കാര്യം പറ.
അത് സർ, അത് അപ്പുവിൻ്റെ സ്കൂളിലെ പേരൻസ് മീറ്റിംഗ് ആണ് എന്ന് പെട്ടെന്ന് ഒരു ആലോചിച്ചിട്ട് പറയുകയാണ് ഒരു കള്ളം. അച്ഛൻ്റെ കൂടെ അമ്പലത്തിലേക്ക് പോകണം, അരവിന്ദേട്ടനാണെങ്കിൽ ഓഫീസിലേക്ക് പോയി, അപ്പോൾ പിന്നെ ഞാൻ എനിക്ക്. അഖിൽ പറയുന്നു, താൻ എന്നെക്കുറിച്ച് എന്താണ് വിചാരിച്ചത്? എന്ത് സാർ അത് സാർ ഞാൻ എന്നൊക്കെ വീണ്ടും ഒരു പതറലോടെ നിൽക്കുകയാണ് ശ്യാമ. അഖിൽ പറയുന്നു, ഞാൻ ഇങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ലായിരുന്നു. ശ്യാമ വിചാരിക്കുന്നുണ്ട്, ഈശ്വര സാർ എല്ലാം അറിഞ്ഞു. അപ്പുവിൻ്റെ സ്കൂളിൽ പേരൻസ് മീറ്റിംഗ് ഉണ്ടെന്നറിഞ്ഞാൽ പോകാൻ വിടില്ല എന്ന് വിചാരിച്ചല്ലേ താൻ എന്നോട് പറയാതിരുന്നത്? അല്ലെങ്കിൽ ഞാൻ കൂടെ വരും, എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകും എന്നൊക്കെയല്ലേ? എടോ, അപ്പു മുറയ്ക്ക് എൻ്റെ അളിയനാണ്. എന്നെ സംബന്ധിച്ച് അവൻ എൻ്റെ കുഞ്ഞനിയനാണ്. അവൻ്റെ സ്കൂളിലെ മീറ്റിങ്ങിന് ഞാനും വരും, നമുക്ക് ഒരുമിച്ച് പോകാം. ശ്യാമ പറയുന്നു, സർ അതല്ല, ഞാൻ പറയാം. സാറിന് ഓഫീസിൽ ഒരുപാട് ജോലി ഉണ്ടാവില്ലേ? അഖിൽ പറയുന്നു, ഓഫീസിലെ ജോലിയൊന്നുമല്ല എനിക്കിപ്പോൾ പ്രധാനം, താനാടോ? തൻ്റെ കൃഷ്ണനാണ് സത്യം. എൻ്റെ ലോകം ഇപ്പോൾ താനാണ്. എന്നെ സംബന്ധിച്ച് തൻ്റെ ലോകവും ഞാനാണെന്ന് അറിയാം. തനിക്ക് പ്രിയപ്പെട്ടതെല്ലാം എനിക്കും പ്രിയപ്പെട്ടതാണ്. താൻ ഈ ലോകത്തില്ലാതാവുന്നതിൻ്റെ അടുത്ത നിമിഷം അഖിലും ഈ ലോകത്തുണ്ടാവില്ല. അത് കേട്ടപ്പോൾ ടെൻഷനോടെ ശ്യാമ എണീക്കുന്നു. എന്നിട്ട് അഖിൽ ശ്യാമയോട് പറയുന്നു, എടോ ഞാൻ പറഞ്ഞത് വല്ലോം താൻ കേട്ടായിരുന്നോ? ശ്യാമ വിചാരിക്കുന്നു, അഖിൽ സാറിനോടെല്ലാം തുറന്നു പറഞ്ഞാലോ? വേണ്ട, അവിടെ പ്രോഗ്രാമിന് സമയമായി, ഒരു പ്രയാസമുണ്ടാക്കണ്ട. പിന്നെയും അഖിൽ പോകാനായി നിർബന്ധിക്കുമ്പോൾ ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നു, സാർ എന്നോട് പൊറുക്കണേ. സാർ ഓഫീസിലേക്ക് പോയിട്ട് തിരിച്ചു വന്നത് ഒറ്റയ്ക്കല്ലേ, അതുപോലെ മടങ്ങിപ്പോകുന്നതും ഒറ്റയ്ക്കായിരിക്കണം. അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.